50 വർഷം പഴക്കമുള്ളൊരു മനയിൽ Pork kandichemb, പോർക്ക് കുമ്പളങ്ങ, Panni malarth, pork soup, Korean pork cutlet, pork popcorn, pork salad, pork ribs, pork biryani, അങ്ങനെ സൂപ്പും സ്റ്റാർട്ടറും സാലഡും മെയിൻ കോഴ്സും എല്ലാം പോർക്ക് മയമായിട്ടൊരു ആഘോഷം. ഈ കാണുന്ന ഈ പുഴയുടെ അപ്പുറത്ത് പണ്ടത്തെ തിരുവിതാംകൂറും ഇപ്പുറത്ത് കൊച്ചിയും ആയിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബോർഡറിലായിട്ട് വരും ഈ സ്ഥലം. 50 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടായിരുന്ന ഒരു പണ്ടത്തെ മനയായിരുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞ മൂഴിക്കുളം അയിരൂര് Kurumassery പ്രദേശത്താണ് ഈ പണ്ടത്തെ തറവാട് വരുന്നത്. 2021 മുതൽ Thirukochi Residency എന്ന പേരിൽ ഒരു ഹെറിറ്റേജ് ഹോട്ടലായിട്ടാണ് ഇത് നടന്നു വരുന്നത്. ഒരു വൈബ് സ്ഥലം തന്നെ പറയാട്ടോ. അവിടെയാണ് നമ്മുടെ ഈ Pork festival നടക്കുന്നത്. അത് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇങ്ങടേക്ക് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്ന ആളെ ഒന്ന് നോട്ട് ചെയ്തോ. എനിക്കറിയാവുന്ന ആളുകളിൽ വർഷത്തിൽ 365 ദിവസം പോർക്ക് കഴിക്കണ ഒരു വെറൈറ്റി മനുഷ്യൻ. അപ്പോഴേ ഞാൻ ഓർത്തൊരു Pork festival ആഘോഷിക്കാൻ പോകണമെങ്കിൽ അതിന് പറ്റിയ പെർഫെക്റ്റ് മനുഷ്യൻ ദിബുച്ചേട്ടനെയും കൂടി കൂടെ കൂട്ടണതാണ്. പോർക്ക് സൂപ്പ് എന്ന് പറയുന്ന സാധനം ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം കറിവേപ്പില പോർക്ക് സൂപ്പിൽ അങ്ങോട്ട് സംഭവം തുടങ്ങി. അത് കഴിഞ്ഞ് എല്ലാവരുടെയും കണ്ണു പോയത് ആയിരിക്കണ പന്നിമലർത്തും കല്ലപ്പത്തിലേക്ക് ആയിരുന്നു കേട്ടോ. പന്നിമലർത്തെന്ന് കേൾക്കുമ്പോൾ പണ്ടത്തെയൊക്കെ ചീട്ട് കളിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നാൽ അപ്പത്തിന്റെ കൂടെ Panni malarth കിടലനായിരുന്നു. അല്ലാണ്ട് വെറുതെ കഴിക്കാൻ അടിപൊളിയാണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് 2 പ്ലേറ്റും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് പോർക്ക് കാന്താരി ആയിരുന്നു. ദിബുച്ചേട്ടൻ തന്നെ ട്രൈ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവം സെറ്റാന്നിട്ടോ. ഈ കാണുന്ന സംഭവമാണ് പോർക്ക് കണ്ടിച്ചേമ്പ്. നമ്മുടെ ഇവിടെ സാധാരണ കടകളിലോ എവിടെയൊന്നും കാണാത്തൊരു കോമ്പിനേഷൻ ആട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇതിന്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഈ പോർക്കിന്റെ കൂടെ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു 300-ന് മുകളിലെ ആളുകൾ മെസ്സേജ് അയച്ചുവെങ്കിലും ആകെ ഒരു 4-5 പേരെ കറക്റ്റായിട്ട് ഇത് കണ്ടിച്ചേമ്പെന്ന് പറഞ്ഞോളൂ. അത് കാരണം നമുക്കത് കഴിക്കാനായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. സോഫ്റ്റായിട്ട് ഉടഞ്ഞു പോണ കണ്ടിച്ചേമ്പ്, ആ പോർക്കിൻ്റെ നെയ്യും ആ ഗ്രേവിയും എല്ലാം കൂടി കൂടി സെറ്റ് സാധനം. പിന്നെ കിഡ്സിൻ്റെ മെനു നമ്മൾ പോർക്ക് ക്രഞ്ചി ബർഗർ പറഞ്ഞു. അതിൻ്റെ പ്രസൻറ്റേഷൻ നൈസായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരുടെ മനസ്സുള്ള ഷോൺ തന്നെ അത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഫുഡ് ആസ്വദിച്ച് കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബർഗർ കഴിക്കുമ്പോൾ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ആവും. അപ്പം ഞാനും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, സംഭവം നൈസായിരുന്നു. വലിയ എക്സ്പെക്ടേഷനോട് കൂടിയൊന്നുമല്ലായിരുന്നു നമ്മൾ ക്രഞ്ചി പോർക്ക് ബേക്കൺ സാലഡ് പറഞ്ഞത്. പക്ഷേ സംഭവം ഒന്ന് നോട്ട് ചെയ്തോട്ടോ, അത് കൊള്ളാം. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം ഇത് ഈ സാലഡ് കഴിക്കാൻ വേണ്ടി മാത്രം അവിടെ ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെയും ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് അടിക്ക് നമ്മൾ ചെറിയൊരു ബ്രേക്ക് ഇട്ടുണ്ട്. അവിടെ മൊത്തം ഒന്ന് കറങ്ങിട്ടോ. പണ്ടത്തെ ബിൽഡിംഗ് ഒക്കെ അതേ വൈബ് നഷ്ടപ്പെടാതെ സെയിം ആർക്കിടെക്ചറിൽ മെയിൻറ്റെയിൻ ചെയ്ത് അവർ കൊണ്ടുനടക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അവിടെ റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റൂം അടിപൊളിയായിട്ട്. പിന്നെ അതുമല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു പെർഫെക്റ്റ് സ്ഥലമാണ്. ഇനി അവിടുത്തെ നിങ്ങൾക്ക് ഒരു പണ്ടത്തെ ഒരു തറവാട് വൈബ് കിട്ടണമെങ്കിൽ ഇതൊന്ന് കേട്ടു പോയിക്കോട്ടോ. എടുക്കാല്ലേ?
ഫുഡ് കഴിക്കണ ഏരിയ ആണെങ്കിൽ ഫാമിലിക്ക് വേണ്ടി ജാതിത്തോട്ടം എന്ന പേരിൽ ജാതി മരങ്ങളുടെ ഒക്കെ ഇടയിൽ ബാംബു ഹട്ടൊക്കെ ആയിട്ടൊരു കിടിലൻ സെറ്റപ്പ്. പിള്ളേർക്ക് കളിക്കാനൊക്കെ ഇട്ട് അവിടെ പരിപാടികൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫീഡിംഗ് റൂം അടക്കം വരുന്ന ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ. ഇനി ബാച്ചിലേഴ്സിനൊക്കെ വന്ന് നല്ല ചിൽഡ് നാരങ്ങവെള്ളം ഫുഡൊക്കെ അടിച്ച് സെറ്റ് ആവണമെന്നുള്ളവർക്ക് അപ്പുറത്ത് ഇതുപോലെ ചെറിയ ഹട്ടുകൾ വേറൊരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് ചാർജ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്ത് സ്പഗറ്റി കാർബണാറ പോർക്കാർന്നു. അത് കഴിഞ്ഞ് അവരൊരു കിഡിലൻ സാധനം ട്രൈ ചെയ്തു കേട്ടോ, കൊറിയൻ പോർക്ക് കട്ട്ലേറ്റ്. സംഭവം ക്രഞ്ചി ആയിട്ട് വരണ ഈ ഐറ്റം ആ സോസിൽ ഡിപ്പ് ചെയ്തൊന്ന് കഴിച്ചു നോക്കണം. സംഭവം സെറ്റായിരുന്നു. പിന്നെ അപ്പത്തിന്റെ കൂടെ നമ്മൾ പോർക്ക് കൊണ്ടാട്ടം ട്രൈ ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞിട്ടായിരുന്നു ടെറിയാക്കി പോർക്ക് റിബ്സ് ആയിരുന്നു. അത് സംഭവം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, കാരണം ലേശം ഒരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്. നമ്മുടെ കൂടെ വന്ന ഒരു 6 പേരിൽ 2 പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടുള്ളൂ. പക്ഷേ എനിക്ക് സംഭവം ഇഷ്ടമായിട്ടോ. എനിക്ക് ആ സ്വീറ്റ്നെസ് ഉള്ള സംഭവം എനിക്ക് ഇഷ്ടമാണ്. അവിടുത്തെ നൈറ്റ് വൈബാണ് മക്കളെ കിടിലൻ. സെപ്റ്റംബർ 22-ാം തീയതി വരെയാണ് ഈവനിങ് 6 മണിക്കും 10 മണിക്കും ഇടയ്ക്കാണ് നമ്മളുടെ ഈ Pork festival നടക്കുന്നത്. അപ്പോൾ പോർക്ക് ഫെസ്റ്റിവലിന് പോണവർ ഈ ടൈമും ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചോ. ഈ സെപ്റ്റംബർ 22-ാം തീയതി വരെ എല്ലാ ദിവസവും ഈ പരിപാടി നടക്കേണ്ട അവിടെ. പോർക്കിറച്ചി ഇഷ്ടപ്പെടുന്ന ഫാൻസ് ഉണ്ടെങ്കിൽ അത് മിസ്സാക്കരുത് കേട്ടോ. ഇവിടെ സ്റ്റേ ചെയ്യാനും ഇവിടുത്തെ എന്ത് എൻക്വയറിക്ക് വേണ്ടിയും Thirukochi Residency യുടെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോർക്ക് ആഘോഷം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സെൽഫിയും എടുത്ത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.